അങ്ങനെ ഹാൻഡ് കോണൊക്കെ കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇനി nail cone കൂടി കംപ്ലീറ്റ് ചെയ്യാം. Nail cone ഞാൻ കോണൊക്കെ ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് nail cone paste ഞാൻ കോണിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ nail cone കാണുമ്പോൾ നല്ല സിമ്പിളാണ് വിചാരിക്കും, പക്ഷെ നമ്മൾ ഹെന്ന കോണിനെക്കാട്ടിലും ഭയങ്കര റിസ്ക്കാണ് കേട്ടോ nail cone നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ നമുക്കിതുപോലെ ലിക്വിഡ് കിട്ടുന്നത്. പിന്നെ ഞാൻ സെയിൽ ചെയ്യുന്ന nail cone പതിനഞ്ച് ഗ്രാമാണ് കേട്ടോ. പതിനഞ്ച് ഗ്രാം ഞാൻ മുപ്പത് രൂപക്കാണ് കേട്ടോ ഞാൻ സെയിൽ ചെയ്യുന്നുള്ളത്. അങ്ങനെ ഞാൻ എല്ലാ കോണും ഫില്ല് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഓൾമോസ്റ്റ് nail കോണിൻ്റെ പരിപാടികളൊക്കെ തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫില്ല് ചെയ്ത് ഇനി ഒന്ന് ടാപ്പ് ചെയ്ത് നമ്മൾ ഒട്ടിക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടിക്കാനുള്ളൊരു ട്രിക്കും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം എനിക്ക് ഇതുവരെ അറിയില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. ഞാൻ മുകളിൽ സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിച്ച് താഴെ സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിക്കലാണ് പതിവ്. പക്ഷേ എങ്ങനെ ഒട്ടിച്ചാലും nail cone പുറത്ത് ലീക്കാവും കേട്ടോ. ഹാൻഡ് കോണിൻ്റെ മാതിരിയല്ല nail cone ഭയങ്കരമായിട്ട് ലീക്കാവും. അപ്പോഴാണ് ഞാൻ ഈ ഒരു ഐഡിയ കണ്ടത് കേട്ടോ. നമ്മൾ മുകൾ ഭാഗം ഇതുപോലെ സെല്ലോ ടാപ്പ് വെച്ച് നല്ലോണം ഒട്ടിച്ച് കൊടുത്തിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രസ് ചെയ്തതിന് ശേഷം അതിൻ്റെ അറ്റഭാഗം നമ്മളൊന്ന് മെഴുകുതിരിൻ്റെ അറ്റത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക. അപ്പോൾ എന്താവും, അതിൻ്റെ അറ്റഭാഗം ഒട്ടിപ്പോവും. അപ്പോൾ നമ്മളെ nail cone എങ്ങനെ നമുക്ക് ലീക്കാവില്ല. പിന്നെ ഹാൻഡ് കോണിൻ്റെ മാതിരിയല്ല nail cone, നമുക്ക് എത്ര വേണമെങ്കിലും ടിപ്പ് കട്ട് ചെയ്തിടുമ്പോൾ നടത്തുമ്പോൾ ഇടാം, ഇന്ന ഹോൾസ് വേണമെന്നില്ലല്ലോ. അപ്പം ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സിമ്പിളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നു ഇത്രയും കാലം ഇത് അറിഞ്ഞില്ലല്ലോ എന്ന്. കാരണം nail cone ഭയങ്കരമായിട്ട് പുറത്ത് പോകുമായിരുന്നു പേസ്റ്റ്. ഇപ്പോൾ ഇപ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ nail കോണൊക്കെ ഞാൻ അതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ മറ്റേ ലോക്ക് കവറിലിട്ടിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കണ്ട കേട്ടോ. ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് സെയിലായി പോകാനുള്ളതല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.